അഭയാർത്ഥി പ്രശ്നങ്ങൾ കാരണം നോർത്ത് അയർലൻഡിൽ പ്രക്ഷോഭങ്ങളുണ്ടായി. പല ഇന്ത്യക്കാർക്കും അടി കൊണ്ടു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ ഈ പറഞ്ഞ പോലെ നോർത്ത് അയർലൻഡിലെ ഗവൺമെന്റ് തങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, ഈ അഭയാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ് കൂടുതൽ ചെയ്യുന്നത് എന്ന രീതിയിൽ അവിടുത്തെ ടാക്സ് അടയ്ക്കുന്ന ആൾക്കാർ പ്രശ്നം ഉണ്ടാക്കുമല്ലോ. കാരണം അവർ ടാക്സ് എടുത്തിട്ടാണ് ഈ അഭയാർത്ഥികളെ സഹായിക്കുന്നത്. അവർക്ക് വേണ്ടി യാതൊരു രീതിയിലുള്ള ആനുകൂല്യങ്ങളും നൽകുന്നില്ല. രാജ്യത്തെ സാമ്പത്തിക പ്രതിസന്ധി എങ്ങനെ മറികടക്കുമെന്ന് ചിന്തിക്കുമ്പോൾ ഗവൺമെന്റ് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ആസ് യൂഷ്വൽ ടാക്സ് വർദ്ധിപ്പിക്കുക. ഇതിനെതിരെയും പ്രതിഷേധങ്ങളുണ്ട്. ടാക്സ് വർദ്ധിപ്പിച്ച് കഴിഞ്ഞാൽ ആരെയാണ് ബാധിക്കുക? ഇവിടെ യു കെയിൽ നിന്ന് ജോലി ചെയ്യുന്ന, ലീഗലായിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് ഇവിടെ യു കെയിൽ വർക്ക് ചെയ്യുന്ന നഴ്സുമാരും മറ്റു മേഖല, ടീച്ചേഴ്സ് മേഖലയൊക്കെ ആയിട്ട് എല്ലാവരും ടാക്സ് വർദ്ധിക്കുമ്പോൾ ഈ ടാക്സിൻ്റെ ഒരു അംശം എങ്ങോട്ടാണ് പോകുന്നത്? ഈ പറഞ്ഞ ഗാസയിലെ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അതേപോലുള്ള ആൾക്കാർ, അഗതികളായിട്ടുള്ള കുറേ ആൾക്കാർ യു കെട്ട് വരുന്നുണ്ട്. ഒരുപാട് ഇമി ബോട്ടിലും മറ്റും ആൾക്കാർ ഇറാഖിൽ നിന്നും സിറിയയിൽ നിന്നൊക്കെ ഒരുപാട് പേര് യു കെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇവരുടെയൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെയാണ് ക്യാഷ് ചിലവാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ടാക്സ് വർദ്ധിക്കുമ്പോൾ ഈ ഒരു ടാക്സ് വർദ്ധിക്കുന്നതിൻ്റെ ഗുണങ്ങൾ ചെല്ലുന്ന ആർക്ക് വേണം? അഭയാർത്ഥികൾക്കാണ്, അത് തങ്ങൾക്കല്ല. ഇപ്പോൾ ഒരു രാജ്യത്ത് ടാക്സ് വർദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വർദ്ധിക്കുന്നതിന് ഗുണങ്ങൾ ആ രാജ്യത്തെ ജനങ്ങൾക്കും പൗരന്മാർക്കുമാണ് പോകേണ്ടത്. പക്ഷേ ഇത് പൗരന്മാർക്കല്ല പോകുന്നത്, അല്ലെങ്കിൽ അവിടുത്തെ ജോ ടാക്സ് നിയമപരമായിട്ട് അടയ്ക്കുന്ന ആൾക്കാർക്കല്ല പോകുന്നത്. മറിച്ച് രാജ്യത്തിന് വേണ്ടിയിട്ട് ക്വാളിറ്റി പരമായിട്ടൊന്നും ചെയ്യാത്ത, രാജ്യത്തിന് വേണ്ടിയിട്ട് സമ്പാദിക്കാത്ത, അല്ലെങ്കിൽ രാജ്യത്തിന് രാജ്യത്തിന് എക്കണോമിയിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ ടാക്സിൻ്റെ ഗുണങ്ങൾ പോകുന്നത്. അതിനെതിരെയാണ് പ്രതിഷേധങ്ങൾ വ്യാപകമാവുന്നത്.